പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തോട് വിക്രമിനോട് പറയുന്നത് നമ്മുടെ ദർശൻ, ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കണം, വിട്ട് കളയരുത് എന്ന് പറയുന്നുണ്ട്. അത് വളരെ വിഷമത്തോടെയാണ് ആ പറയുന്നതെന്നുള്ള കാര്യം നമ്മുടെ വിക്രമിന് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും വിക്രം നന്ദിയൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ദർശനോട്. എന്തായാലും വേദ അത്ര നല്ലൊരു കുട്ടി എന്നുള്ള കാര്യം വിക്രമിന് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് വിക്രത്തിന്റെ കൈ വിക്രമിന്റെ കൈ പിടിച്ച് വേദ പോകണ്. വിക്രമിനാണെങ്കിൽ അതൊരു ഒന്നും മിണ്ടാൻ പറ്റില്ല, തടയാനും പറ്റില്ല. അങ്ങനെ കൂടെ പോകുന്നുണ്ട് വിക്രം. നമ്മുടെ രാധയ്ക്ക് എന്നുണ്ടെങ്കിൽ ആകെ ഷോക്ക് അടിച്ച പോലെ നിൽക്കുന്നുണ്ടായിരുന്നു രംഗം കണ്ടിട്ട്. നേരെ പോകുന്നു. പിന്നെ വിക്രം നമ്മുടെ വേദനയും കൊണ്ട് വണ്ടിമേലാണ് വീട്ടിലേക്ക് പോണത്. പോണ വഴിക്ക് ബ്രേക്കൊക്കെ പിടിക്കുമ്പോൾ വിക്രം വിക്രത്തിനെ കെട്ടിപ്പിടിക്കുന്നൊരു ഭാഗമൊക്കെ ഉണ്ട്. പിന്നീട് എന്തായാലും ദർശന് നല്ലൊരു സ്വീകരണം തന്നെയാണ് വേദന വീട്ടിൽ. മതി നിർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അച്ഛൻ ചാടി എഴുന്നേൽക്കുന്നത്. ഒരുത്തിക്ക് ഏതോ ഒരുത്തൻ കെട്ടിയ താലിയിൽ അതിഭയങ്കരമായ വിശ്വാസം. ഇവിടെ ഒരുത്തന് അവളോടുള്ള സ്നേഹം ഭയങ്കരമായി കൂടുതലുള്ളത് കൂടുതലായിട്ടുള്ള സ്നേഹം കൊണ്ട് വേദനിപ്പിക്കാൻ പറ്റണില്ല എന്നും പറഞ്ഞ് ആ അച്ഛൻ ദേഷ്യത്തോടെ പുറത്തേക്ക് ഇറങ്ങി പോകുന്നതാണ് കാണിക്കുന്നത്.